എടാ, ഇപ്പൊ എനിക്കും കിട്ടുന്നുണ്ട് പേര് കുണ്ടൻ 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 എന്ന്. മനസ്സിലായോ?
അതെന്തുകൊണ്ടാണ്?
ആ നെവിന്റെ അവന് ഞാനും അതുപോലെയാണ്. ഞാൻ നിങ്ങൾ ചോദിച്ചോണ്ട് അതേ വാക്കിൽ തന്നെ.
ഈ നെവിനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് താങ്കളെയും വിളിക്കുന്നുണ്ട്.
എടാ, ഞാൻ നെവിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആരുടെ ആർമിയാണോ PR ആണെന്നറിയില്ല. എൻ്റെ ഫേസ്ബുക്കിൻ്റെ അടി യൂട്യൂബിൻ്റെ അടി വന്നിട്ട് എന്നെ കുണ്ടൻ കുണ്ടനും ഇനി അവ ഇറങ്ങുമ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ ഗേ ആവുമെന്ന് എന്തൊക്കെ ഞാൻ കേൾക്കുന്നത്.
ശരിക്കും
പക്ഷേ ഞാൻ വിട്ടുമാറില്ല. നിന്നെ ഞാൻ സഹായിക്കുമെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ തല പോയാലും ഞാൻ നിങ്ങളെ സഹായിച്ചിരിക്കും.
ആയതുകൊണ്ടാണ്
ഡോക്ടറേറ്റ് അത് കഴിഞ്ഞു. ഇപ്പം ഞാൻ ആർട്ടിസ്റ്റാണ്.
കഴിഞ്ഞ ദിവസേ കഴിഞ്ഞ ദിവസം
ഞാനൊരു ഒറ്റപ്പെട്ട മനുഷ്യനാണ്. എനിക്ക് നിങ്ങളെപ്പോലെയുള്ള ലക്ഷക്കണക്കിന് സഹോദരങ്ങളാണ് എനിക്കുള്ളത്
സാറേ. ഇപ്പൊ
ലാലേട്ടൻ വിളിക്കണ
എന്ന്
ഈ
വിളിക്കണം.
വിശ്വസിക്കുന്ന ആളാണ്.
ചേട്ടാ, ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ചേട്ടാ, ഇപ്പൊ കഴിഞ്ഞ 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 സീസണിൽ 5 സീസൺ കഴിഞ്ഞപ്പോൾ പോലും ട്രാൻസ് കമ്മ്യൂണിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നു.
ആ നീ എന്നെ മോശക്കാരനാക്കാതെടാ സിദ്ദിഖി അബൂബക്കറെ.
ഈ പ്രാവശ്യം കൂടുതലും ലെസ്ബിയൻസ് ഒരു കപ്പിൾസ് വന്നിട്ടുണ്ട്. അപ്പൊ അവരായാൽ പോലും അവരുടെ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ
ഇല്ലടാ, ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ അങ്ങനെ വന്നിട്ടുണ്ടെന്ന് എങ്ങനെയാടാ അത് പറയുന്നത്? ഈ നീ എൻ്റെ ദൈവമേ
അല്ല, ഈ പ്രാവശ്യം ലെസ്ബിയൻ ആയിട്ട് ഒരു കപ്പിൾ വന്നിട്ടുണ്ട്.
മോനെ, നീ പുറത്ത് പോയിട്ട് ചായ കുടിച്ചിട്ടാണോ വന്നത്? ചായ തന്നെയാണല്ലോ നീ കുടിച്ചത്.
മധുരം സാറ് പറയൂ, ഞാൻ ക്വസ്റ്റ്യൻ.
എടാ, ലെസ്ബിയൻ കപ്പിൾസ് എന്ന് അവരെ ഒന്നായിട്ടാണ് എടുത്തത്. ഒരു
ആ അല്ല, അത് അങ്ങനെ എടുക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല, ആദ്യം രണ്ടും പിന്നെ ഒന്നാക്കിയതാണ്.
എടാ, അത് പിന്നെയുള്ള കാര്യമല്ലേ.
അല്ല, അങ്ങനെ അവരെ എടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഒരു മത്സരാർത്ഥി. അപ്പൊ ഈ LGBT കമ്മ്യൂണിറ്റിയിൽ നിന്ന് എല്ലാ സീസണിലും ഒരാൾ വീതം ഉണ്ടാവും. അത് ചിലപ്പോൾ രണ്ടുപേരുണ്ടാവും. നല്ല കാര്യമല്ലേ?
ഈ നെവിൻ പുള്ളിയുടെ സെക്ഷാലിറ്റി റിവീൽ ചെയ്തിട്ടില്ല. പക്ഷെ പുറമെ കുണ്ടൻ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് ഭയങ്കര അധിക്ഷേപം നടക്കുന്നുണ്ട്.
എടാ മോനെ, നിന്റെ സെക്സ് എന്താണെന്ന് എനിക്കറിയാമോ? അറിയാമോ?
ഞാൻ പറയും,
അറിയില്ല. എൻ്റെ സെക്സ് എന്താണെന്ന് നിനക്കറിയാമോ?
പറഞ്ഞു കൊടുക്ക്.
സെക്സ് എന്ന് പറഞ്ഞാൽ ലൈംഗിക അവയവം, അല്ലെ
പറഞ്ഞു കൊടുക്ക നിങ്ങള്. കാണിച്ചു കൊടുക്ക്
അതല്ല,
സെക്സിന് ഉപയോഗിക്കുന്ന
സുരാജേട്ടാ.
വ്യൂ പോയിന്റ് ആണ് പറയുന്നത്.
അവയവം അല്ലേ ഞാൻ പറഞ്ഞത്?
സെക്ഷാലിറ്റി
അപ്പൊ നമ്മൾ ഒരാളുടെ എന്തിനാടാ കളിക്കാൻ വരുന്ന ആളിന്റെ സെക്സ് പിടിച്ച് നോക്കുന്നത്?
സെക്സ് പിടിച്ചു നോക്കണതല്ല.
എടാ, സെക്സ് കഷ്ടമല്ലേടാ? കഷ്ടമല്ലേ? കളിക്കാൻ വന്ന പയ്യന്റെ പെൺകൊച്ചുങ്ങളുടെ സെക്സ് എന്താണ്? അത് വളരെ മോശപ്പെട്ട ചീപ്പായിട്ടുള്ള
അതെന്താ വെച്ചാല്
അല്ലല്ല,
ഒരെണ്ണമല്ലേ അത്?
ഈ ആളുടെ
പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുറമേയുള്ള ആൾക്കാര്
ഒരൊറ്റ
ആളുടെ ശരീരഭാഷ
ആൾക്ക്
രീതിയിലാണ്
ശരീരഘടനയൊക്കെ വേറെ രീതിയിലാണ് വരുന്നത്, അതുകൊണ്ടായിരിക്കാം.
അതിന് ഒരു തുള്ളി ബയോളജി പഠിച്ചിട്ടുള്ളവർക്കറിയാം, ആണിന് ആണിൻ്റെ ക്യാരക്ടർ കൊടുക്കുന്ന ഹോർമോണിൻ്റെ പേരാണ് ടെസ്റ്റോസ്റ്റിറോൺ അല്ലെങ്കിൽ ആൻഡ്രോജൻ എന്ന് ജനറൽ ക്ലാസ്സിൽ പറയും. പെണ്ണിന് പെണ്ണിൻ്റേതായിട്ടുള്ള ക്യാരക്ടർ കൊടുക്കുന്ന ആ ഹോർമോണിൻ്റെ പേരാണ് ഈസ്ട്രോജൻ. ചില ആൾക്കാരിൽ ഇത് കുറച്ച് ലെവൽ മാറി വരും.
വേരിയേഷൻ
അപ്പോൾ എനിക്കിപ്പോൾ ഈസ്ട്രോജൻ്റെ അളവാണ് കൂടുന്നതെങ്കിൽ എനിക്കൊരു ഫെമിനിയൻ ക്യാരക്ടർ വരും. ഇപ്പോൾ ലാലേട്ടൻ പോലെ ഡയമണ്ടിൻ്റെ ഒരു അഭിനയം കാഴ്ചവെക്കാനായിട്ട് ഒരു സ്ത്രൈണ ഭാവം എടുത്തു.
വേണം.
അതിന് തെറ്റ് പറയാൻ പറ്റത്തില്ല. അവരെന്തിനാ മാറ്റി നിർത്തുന്നത്?
അല്ലല്ല, ഞാൻ ചോദിച്ചത് ഇപ്പൊ നെവിൻ അത് തുറന്നു പറഞ്ഞിട്ടില്ല ഷോയില്.
ആ
പക്ഷെ
ഏതാ എന്തിനു തുറന്നു പറയണം? അവൻ ആണാണ്, അവൻ പുരുഷനാണെന്ന് പലവട്ടം പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ടല്ലോ.
അല്ല, പുറത്തുള്ള ആളുകൾ എപ്പോഴും ഞാൻ ചോദിക്കുന്നതല്ല,
എടാ, നെവിൻ പുരുഷനാണെന്ന് പലവട്ടം പറഞ്ഞു.
ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആകട്ടെ സാറേ.
ഇതല്ല ക്വസ്റ്റ്യൻ.
ക്വസ്റ്റ്യൻ അതല്ല, ഞാനിപ്പോ നെവിനെ കാണുന്നതല്ല ചോദിക്കുന്നത്.
അതായത് ക്വസ്റ്റ്യൻ അതല്ല,
ആ
നെവിനെ കുണ്ടൻ എന്നൊക്കെ വിളിച്ചിട്ടാണ് പുറമെ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് പല കമന്റ്സും കാര്യങ്ങളും വരുന്നത്.
സെപ്പറേറ്റ് ചെയ്ത് ഉണ്ടെന്ന് ബയോളജി പഠിപ്പിക്കുന്ന എനിക്ക് അറിഞ്ഞൂടെ?
ഈ LGBT.
അതുകൊണ്ട് അതേ പറഞ്ഞു.
അതല്ലല്ലോ ഇവിടെ പറയേണ്ടത്. നീ എന്നോട് ബിഗ് ബോസ് ചോദിക്കേണ്ട കാര്യം ചോദിക്കുമ്പം ഞാൻ സൃഷ്ടി നടത്തിയ കഥ നോക്കുന്ന കാര്യം എന്താ പറഞ്ഞിട്ട്
പിന്നെ എന്തുകൊണ്ടാണ് ഈ ബിഗ് ബോസ് ഷോയില് LGBT community, trans, പുരുഷന്മാർ, സ്ത്രീകൾ മാത്രമായിട്ട് ഇത്തരത്തിലുള്ള ആളുകൾ വരുന്നത് എന്തുകൊണ്ടാണ്?
ഒരു കാര്യം ചെയ്യ്, നീ ഒരു ബിഗ് ബോസ് ഷോ തുടങ്ങുമ്പോഴത്തേക്ക് ആണുങ്ങൾക്ക് വേണ്ടി ഒരു ഷോ നടത്ത്, പെണ്ണുങ്ങൾക്ക് വേണ്ടി ഒന്നും ആണുക്ക്, അല്ലെങ്കിൽ LGBTക്ക് വേണ്ടി വേറൊരു ഷോ നടക്ക്.
അല്ല, ഇതെല്ലാവരും ഒരുമിച്ച്
എല്ലാ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആൾക്കാരെ
എല്ലാ
വരുമ്പോഴാണ്
വിളിക്കുന്നുണ്ട്.
ഉണ്ടല്ലോ, എന്താ കുഴപ്പം?
വിളിക്കുന്നുണ്ടല്ലോ.
ഇതിലെല്ലാ കമ്മ്യൂണിറ്റി ഇല്ലേ?
അതന്നെയാ പറഞ്ഞത്. ഉണ്ട്.
പിന്നെന്താ നിനക്ക് കുഴപ്പം?
അല്ല, സെപ്പറേഷൻ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ്.
അല്ല, ഇതിലെല്ലാ കമ്മ്യൂണിറ്റി എടുക്കുന്നതുകൊണ്ട് മോൻ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ?
ഇല്ല.
ഇനി പിന്നെന്താ പ്രശ്നം?
സാറ് തന്നെയല്ലേ ചോദിച്ചിപ്പം.
ഞാൻ എന്താ പ്രശ്നം? ഞാൻ എന്ത് ചോദിച്ചു?
ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാർ വേർതിരിച്ചിട്ടാണോ
സാറേ, ഒരു കാര്യം പറയാം.
നീ
സാർ ഇപ്പോൾ LGBT
കാണുന്നതെന്നല്ലേ ചോദിച്ചേ.
എന്താ ചോദിച്ചേ? നീ എന്താ ചോദിച്ചേ?
കമ്മ്യൂണിറ്റി.
ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിൽ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും സെപ്പറേറ്റ് ആയിട്ട് കാണുന്നുണ്ടോ എന്നാണ് താങ്കൾ ചോദിച്ചത്.
ആ,
ഇല്ല, സെപ്പറേറ്റ് ഇല്ല.
സെപ്പറേറ്റ് അങ്ങനെയാണെങ്കിൽ എല്ലാ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആൾക്കാർ എടുക്കുന്നതിനാണ്.
എടാ, മറ്റേ കമ്മ്യൂണിറ്റി നീ ചോദിച്ചില്ലല്ലോ. നീ ഇപ്പൊ അല്ലേ ചോദിക്കുന്നത്?
അല്ലെങ്കിൽ
നീ ആണിനും പെണ്ണിനും സെപ്പറേഷൻ ഉണ്ടോന്നല്ലേ ചോദിച്ചത്? നീ LGBT
ഞാനല്ല ചോദിച്ചത്, താങ്കൾ സാറിന് ചോദിച്ചേ,
ഞാൻ
ഞാനല്ല ചോദിച്ചത്, നിങ്ങളാണ്
നമ്മൾ
അത് അടുത്ത
ചോദിച്ചത്.
ചോദിച്ചതല്ല.
ക്വസ്റ്റ്യൻ ആയിട്ട് വരാണ്.
നമ്മളല്ല.
അപ്പൊ അവിടെ സെപ്പറേഷൻ ഇല്ല, എല്ലാവരും ഈക്വലാണ്, എല്ലാവരും ഈക്വലാണ്.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഈ LGBT.